ഇന്ത്യയിൽ ഇതാ ഈ 100-800 കൊല്ലം കണ്ടിട്ടുള്ള എല്ലാ ഇസ്ലാമിക വെളിച്ചത്തിന്റെയും അടിസ്ഥാനം ഖാജയാണ്. ഇന്നിവിടെ നിലനിൽക്കുന്നത് എല്ലാം ഖാജയാണ്. ആയിരക്കണക്കായ ആളുകൾക്ക് വെളിച്ചം കൊടുത്തില്ലേ കേരളത്തിൽ ബഹുമാനപ്പെട്ട കണ്ണിയാല അബ്ദുള്ളാജി
റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറ, വെറുതെ ഇരിക്കല മനുഷ്യ. അള്ളാഹിന്റെ ആരിഫീങ്ങളിൽ ഈ സമാൻ കണ്ടിട്ടുള്ള വലിയ മഹാനായിരുന്നു ബഹുമാനപ്പെട്ടവർ. അള്ളാഹു തആല ദർജയേറ്റി കൊടുക്കട്ടെ, അള്ളാഹു ദർജയേറ്റി കൊടുക്കട്ടെ. എവിടുന്ന് കിട്ടി?
എവിടെ നിന്ന് കിട്ടി? എവിടുന്നാ കിട്ടിയത്?
കിട്ടാതെ പഠിപ്പിച്ചിട്ട് പുറച്ചൊന്നും കാര്യമില്ല. കിട്ടുമെന്ന് വിചാരിച്ച് പുറച്ചോണ്ടൊന്നും കാര്യമില്ല, കിട്ടണം. എവിടുന്ന് കിട്ടി?
എവിടുന്നാണ് കണ്ണിയാല ബഹുമാനപ്പെട്ട കണ്ണിയാല അബ്ദുള്ളാജി ലക്ഷക്കണക്കായ ആളുകൾക്ക് വെളിച്ചം കിട്ടാൻ കാരണമായി? കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലുമായി ലക്ഷത്തോളം ആളുകൾക്ക് അള്ളാഹുവിന്റെ വെളിച്ചം കിട്ടാൻ മഹാനായ മൗല അബ്ദുള്ളാജി കണ്ണിയാല റഹ്മഹുല്ലാ
കാരണമായി. എവിടുന്ന അടിസ്ഥാനം? ഖാജ.
ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ ചിന്തിക്കണം. മുഅ്മിനീങ്ങൾ മൗലൽ ബുഖാരി, ബഹുമാനപ്പെട്ട പന്തലിൽ കിടക്കുന്ന മഹാനായ മൗലൽ ബുഖാരി റഹ്മഹുല്ലാ എന്താ അടിസ്ഥാനം? എവിടെ നിന്ന് കിട്ടി? ഖാജയിൽ നിന്ന് കിട്ടി. കണ്ണൂരിൽ കിടക്കുന്ന ഒരുപാട് സാലിഹ്യങ്ങളെ കണ്ണൂരെ കെട്ടിൻ്റെ ഉള്ളിൽ കിടക്കുന്ന എവിടെ നിന്ന് കിട്ടി? ഖാജയിൽ നിന്ന് കിട്ടി. വെളിയങ്കോട് കിടക്കുന്ന ബഹുമാനപ്പെട്ട സാലിഹ് മൗല റഹ്മഹുല്ലാ
എവിടെ നിന്ന് കിട്ടി? മഹാനായ മൗലിന് ബഹുമാനപ്പെട്ട ഖാജയിൽ നിന്ന് കിട്ടി.
നിങ്ങൾ ചിന്തിക്കണം, ലക്ഷക്കണക്കായ ആളുകൾക്ക് അല്ലാഹുവിന്റെ വെളിച്ചം കിട്ടാൻ പിന്നീട് ബഹുമാനപ്പെട്ട ബഖ്തിയാറുൽ കാക്കി കാരണമായി, ബാബാ ഫരീദ് കഞ്ചിശക്കർ കാരണമായി, ബഹുമാനപ്പെട്ട നിസാമുദ്ദീൻ ഔലിയ കാരണമായി. ആ മഹത്തുക്കളുടെ പടയോട്ടവും പ്രവർത്തനവുമാണ് സത്യത്തിൽ ഇന്ത്യ രാജ്യത്തെ കാണുന്ന ഇസ്ലാമിക വെളിച്ചമുണ്ടായത്, ഈമാനിക വെളിച്ചം.
എവിടുന്നാ കിട്ടിയത്? അതിന്റെ അടിസ്ഥാനം ബഹുമാനപ്പെട്ട ഖാജ. അള്ളാഹു ദർജ കൊടുക്കട്ടെ. ഞാൻ നീട്ടി പറയുന്നില്ല.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ചിന്തിക്കണം, അവരുടെ സേവനങ്ങൾ നിസ്സാര സേവനങ്ങളല്ല.
എന്താണ് അടിസ്ഥാനം? അടിസ്ഥാനം മുത്ത് മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ, അള്ളാഹിന്റെ ഹബീബിന്റെ പേര് മക്കളാണ് അവര്.
ജദ്ദാരാണ് മുത്ത് മുഹമ്മദ് മുസ്തഫ. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറ ഞാൻ കണ്ടിട്ടുണ്ട് ബഗ്ദാദിൽ. ബഗ്ദാദിലെ മഖ്ബറയിലേക്ക് കിടക്കുന്നിടത്ത് ഒരു ബൈത്ത് എഴുതി വെച്ചിട്ടുണ്ട്,
ഒരൊറ്റ വരി. ആ വരിയെ നിങ്ങൾ അത്ഭുതപ്പെടുത്തും. ഒരൊറ്റ വരി.
നേരെ പലവട്ടവും ബഗ്ദാദിൽ പോകാനുള്ള അവസരം എനിക്കുണ്ടായി. ബഗ്ദാദിൽ പോകുമ്പോഴെല്ലാം ഞാൻ മഹാനായ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി അവരുടെ മഖ്ബറയിൽ പോയി ഇസ്ലാം പറയാറുണ്ട്.
ആ മക്ബറയിൽ പ്രവേശിക്കുമ്പോൾ അവിടെ ഒരു വരി ബെയ്ത്ത് എഴുതി വെച്ചിട്ടുണ്ട്. വഅബ്ദുൽ ഖാദിരിൽ മശ്ഹൂർ ഇസ്മി വജദി മുഹമ്മദുൻ ഐനുൽ കമാലി. വഅബ്ദുൽ ഖാദിരിൽ മശ്ഹൂർ ഇസ്മി വജദി മുഹമ്മദുൻ ഐനുൽ കമാലി.
വഅബ്ദുൽ ഖാദിരിൽ മശ്ഹൂർ ഇസ്മി, നിങ്ങൾക്കെല്ലടയിൽ പ്രസിദ്ധനായ അബ്ദുൽ ഖാദിർ ഞാൻ തന്നെയാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
പക്ഷേ വജദി മുഹമ്മദുൻ ഐനുൽ കമാലി,
എന്റെ വലിപ്പത്തരം എന്റെ വല്യപ്പാന്റെ വലിപ്പത്തരമാണ് മുഹമ്മദ് മുസ്തഫ. ഖാജയുടെ വലിപ്പത്തരം ബഹുമാനപ്പെട്ട മുത്തു മുഹമ്മദ് മുസ്തഫ വലിപ്പത്തരമാണ്.
റിഫായി ശൈഖിന്റെ വലിപ്പത്തരം ഹബീബിന്റെ വലിപ്പത്തരമാണ്. ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹുവിന്റെ വലിപ്പത്തരം ഹബീബിന്റെ വലിപ്പത്തരമാണ്. പിൽക്കാലത്ത് വന്നു അഹമ്മദുൽ ബദവി, അവരെ വലിപ്പത്തരം ഹബീബിന്റെ വലിപ്പത്തരമാണ്. പിൽക്കാലത്ത് വന്നു ഇബ്രാഹിം ദസൂഖി, അവരെ വലിപ്പത്തരം ഹബീബിന്റെ വലിപ്പത്തരമാണ്. പിൽക്കാലത്ത് വന്ന് ഹിജ്റ 1150 ജനിക്കുകയും ഹിജ്റ 1230 വഫാത്താവുകയും ചെയ്ത ലോകത്ത് തുല്യതയില്ലാത്ത വിളക്കായിരുന്നു ബഹുമാനപ്പെട്ട അൽ ഖുത്ബുൽ Maktoum Abul Abbas Ahmad bin Muhammad Tijani റളിയല്ലാഹു അൻഹു. അവരെല്ലാം ജദ്ദ് മുഹമ്മദ് മുസ്തഫ,
ഇവരെല്ലാം ഹബീബായ റസൂലുള്ളാഹിന്റെ പേരെ മക്കളാണ്. ഹബീബിന്റെ വലിപ്പത്തരമാണ്. ഇന്ത്യ രാജ്യത്ത് മുത്ത് മുഹമ്മദ് മുസ്തഫയുടെ വെളിച്ചം പരത്താൻ ഏറ്റവും കാരണക്കാരനായ ആൾ ബഹുമാനപ്പെട്ട ഖാജയാണ് റളിയല്ലാഹു അൻഹു. കറാമത്തുകൾ എണ്ണിയാൽ ഒടുങ്ങുക. ഏറ്റവും വലിയ കറാമത്ത് 90 ലക്ഷം ആളുകൾ മുസ്ലിമായി. 90 ലക്ഷം.
അസ്റാറിന്റെ മശായിഖന്മാർ മുഴുവനും അറിഞ്ഞ് 3 വട്ടം എന്റെ അടുക്കൽ വന്ന് ഖാജ പറഞ്ഞ് നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു മൗലിദ് ഉണ്ടാക്കണം
എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഖാജയുടെ മൗലിദ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് മഹാനായ ശംസുൽ ഉലമ റഹിമഹുല്ലാഹ്, അല്ലാഹു ദറജേറ്റി കൊടുക്കട്ടെ. മഹാനായ ശംസുൽ ഉലമ പറഞ്ഞു, ബഹുമാനപ്പെട്ടവർ മൗലിദ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആരെ പേരിൽ? ബഹുമാനപ്പെട്ട ഖാജാക്ക്. 3 വട്ടം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, 3 രാത്രികളിൽ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. ആര്? ഖാജ പറഞ്ഞു, നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു മൗലിദ് ഉണ്ടാക്കി എന്ന് പറഞ്ഞു.
40 കൊല്ലം ഈ സമുദായത്തെ ഭരിച്ച ആളാണ് ആര്? ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ റഹിമഹുല്ലാഹ്. 3 തവണ എന്നോട് വന്ന് പറഞ്ഞിട്ടാണ് ഞാൻ
മൗലിദ് ഉണ്ടാക്കിയത്. അപ്പോൾ പിൽക്കാലഘട്ടത്തിലെ എല്ലാ ആലിമീങ്ങളും അവരിൽ നിന്നാണ് സ്വീകരിച്ചത്. ഒരു പ്രയാസമുണ്ടായാൽ ബഹുമാനപ്പെട്ടവരവിടെ പോയി കാണുമായിരുന്നു. നിങ്ങൾ ചിന്തിക്കണം, ഏത് പ്രശ്നവും പരിഹരിക്കാത്ത പ്രശ്നമില്ല.
കണ്ണുപൊട്ടൻ സിയാറത്ത് ചെയ്ത് ഒരിക്കൽ ബഹുമാനപ്പെട്ട ഔറംഗസീബ് റഹ്മത്തുള്ളാഹി അലൈഹി അജ്മീർ സിയാറത്ത് ചെയ്യുമ്പോൾ കണ്ണുപൊട്ടനെ കണ്ടു. കണ്ണുപൊട്ടൻ എന്നോട് ചോദിച്ചു, നിങ്ങൾ എത്ര കാലമായി, നിങ്ങൾ എന്തിനാ അവിടെ വന്നത്? എനിക്ക് കണ്ണിന് കാഴ്ചയില്ല, കാഴ്ച കിട്ടാൻ വേണ്ടി വന്നതാണ്. എത്ര കൊല്ലായി? എത്രയായി? 6 മാസമായി.
6 മാസം ദുആ ചെയ്തിട്ട് കണ്ണിന് കാഴ്ച കിട്ടിയില്ലേ? അതുകൊണ്ട് നാളെ ഞാൻ സിയാറത്ത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് കാഴ്ച കിട്ടിയിട്ടില്ലെങ്കിൽ ഖാജക്ക് കറാമത്തില്ല എന്നല്ലേ അതിന്റെ അർത്ഥം? ഖാജാന്റെ കറാമത്ത് നിസ്സാരവൽക്കരിക്കുന്ന നിങ്ങളെപ്പോലത്തെ ആളുകളാണ്. അതുകൊണ്ട് നാളെ നേരം വെളുക്കുമ്പോൾ ഞാൻ സിയാറത്തിന് വരുമ്പോഴത്തെ നിങ്ങൾക്ക് കാഴ്ച കിട്ടിയിട്ടില്ലെങ്കിൽ തലയാൻ പറ്റും.
ഔറംഗസീബ് പറഞ്ഞ് തന്റെ മുറിയിലേക്ക് പോയി. ബഹുമാനപ്പെട്ട ഔറംഗസീബ് റഹ്മത്തുള്ളാഹി അലൈഹി
ഇശാ നിസ്കാരം കഴിഞ്ഞ് കുരുനെ ബേജാറായി. സിയാറത്ത് സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ഔറംഗസീബ് സിയാറത്തിന് വരും. നാളെ എന്റെ അവസാന ദിവസമാണ്, നാളെ കാഴ്ച കിട്ടിയില്ലെങ്കിൽ കണ്ണു തല വിട്ടുന്നാ പറഞ്ഞത്. അദ്ദേഹം ഖാജയുടെ മഖ്ബറയുടെ വാതിൽക്കൽ നിന്ന്, റബ്ബേ ഖാജയുടെ കറാമത്ത് കൊണ്ട് എനിക്ക് കാഴ്ച ശക്തി തിരിച്ചു കിട്ടണമേ റബ്ബേ, പൊട്ടിക്കരഞ്ഞ് രാത്രി കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങിപ്പോയി.
നട്ടപ്പാതിരക്ക് ഉണർന്നു. നോക്കുമ്പോൾ ഇരുട്ടിങ്ങനെ കാണുന്നുണ്ട്, അവ്യക്തമായി ചില ആളുകൾ ഉറങ്ങണ കാണുന്നുണ്ട്. ഇത് ഞാൻ തന്നെയാണോ എന്ന് ആദ്യം ഒന്ന് സംശയിച്ചു. പിന്നെ മനസ്സിലായി.
പിന്നെ സുബഹിൽ ഔറംഗസീബിന്റെ കൊട്ടാരവാതിൽക്കിലേക്ക് ഓടി. സുബഹിക്ക് ഔറംഗസീബ് പള്ളിയിൽ വന്നപ്പോൾ മുന്നിൽ രാജാവെ കാഴ്ച കിട്ടി, കാഴ്ച കിട്ടി. പലരും പറഞ്ഞു ബഡായി വിടുകയാണ്, കാഴ്ച ഉണ്ടാവില്ല. ഔറംഗസീബ് നിസ്കാരം കഴിഞ്ഞ് പരിശോധിച്ച് കാഴ്ചയുണ്ട്, കുഴപ്പമില്ല, ഉഷാറ്, നല്ല കാഴ്ചയുണ്ട്. അപ്പോൾ ഔറംഗസീബ് റഹ്മത്തുള്ളാഹി അലൈഹി ചിരിച്ച്, എന്തേ എന്നിട്ട് പറഞ്ഞത്, ലോകരെ അറിയിക്കാൻ ഞാൻ നടത്തിയ ഒരു പരീക്ഷണമാണ്. ഖാജയുടെ വാതിൽക്കൽ ഇന്നലെ രാത്രി നിങ്ങൾ ചെയ്തിട്ടുള്ള ദുആ, അവരെ തവസ്സുലാക്കിയ ദുആയുടെ ആത്മാർത്ഥത വന്ന രാത്രി മുതൽ ഉണ്ടായിരുന്നുവെങ്കിൽ 6 മാസം ഇവിടെ കെട്ടിക്കിടക്കേണ്ട ആവശ്യമില്ല.
എന്തേ? അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ മാത്രം അത്ര വലുതാണ്. എന്ത് പറഞ്ഞാലും അവരെ മുന്നിൽ വെച്ച് പറഞ്ഞ അള്ളാഹു തആല സ്വീകരിക്കും. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്രയേറെ മഹത്വങ്ങളാണ് ബഹുമാനപ്പെട്ട ഹാജക്ക് നൽകിയിട്ടുള്ളത്. ഇന്ത്യ രാജ്യം കണ്ട ഏറ്റവും വലിയ മഹാൻ ബഹുമാനപ്പെട്ട ഇവിടെ കിടക്കുന്ന മഹാന്മാരായ പ്രബോധകരിലെ സുൽത്താൻ എന്ന് പറഞ്ഞാൽ അത് ബഹുമാനപ്പെട്ട ഹാജിയാണ്. ഇന്ത്യയുടെ സുൽത്താൻ എന്ന് പറഞ്ഞാൽ അത് ഹാജിയാണ്, അത് യാതൊരു സംശയവും വേണ്ട.
അതിവിടെ മുസ്ലിമീങ്ങൾ മാത്രമല്ല, എല്ലാവരും അംഗീകരിച്ച സംഗതിയുമാണ്. ഏതൊരു പ്രയാസമുണ്ടാവുകയാണെങ്കിലും ഇന്ത്യ ഭരിച്ചിരുന്ന ഭരണാധികാരിയായിരുന്ന ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ ഒരു അത്ഭുത പ്രതിഭയായിരുന്നു സത്യത്തിൽ ഇന്ദിരാഗാന്ധി. നിങ്ങൾക്കറിയാം, ഞാൻ പറയുന്നത് മുഗൾ ചക്രവർത്തിമാർ മാത്രമല്ല, ഇന്ദിരാഗാന്ധി എന്തൊരു വിഷയം വന്നാലും നേരെ ബഹുമാനപ്പെട്ട ഖാജയുടെ അടുത്ത് പോയി സിയാറത്ത് ചെയ്യുക എന്നത് പതിവായിരുന്നു. ധാരാളം ഭരണാധികാരികൾ മുമ്പും ശേഷവും അത് അനുവർത്തിച്ചു വന്നിട്ടുണ്ട്. അതെല്ലാവരും അറിയുന്ന ഒരു സത്യവും പരമാർത്ഥവുമാണ്. ഇന്ത്യയുടെ ഈ നിലക്കുള്ള ഈ ഹിന്ദു മുസ്ലിം തമ്മിലുള്ള ഈ ബന്ധം ഇത്രയേറെ സുദൃഢമായി നിലനിർത്തുന്നതിന്റെ അടിസ്ഥാന ബഹുമാനപ്പെട്ട ഖാജയാണ്. ഒരാളെയും മതത്തിലേക്ക് ചേർക്കാൻ ബഹുമാനപ്പെട്ട ഖാജയുടെ അപൂർവമായ പ്രസംഗങ്ങളുണ്ട്. വളരെ അപൂർവമായ പ്രസംഗങ്ങളാണ്. ഒരിക്കൽ ബഹുമാനപ്പെട്ട ഖാജ പേർഷ്യയിൽ വെച്ച് നടത്തിയ ഒരു പ്രസംഗമുണ്ട്, വളരെ ചെറിയ ഒരു പ്രസംഗം. ആ പ്രസംഗം ബഹുമാനപ്പെട്ടവരെ തുടങ്ങുന്നത് തന്നെ ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റഷ്ദു മിനൽ ഗയ്യ് എന്നാണ്. അജ്മീറിലും ബഹുമാനപ്പെട്ട പൃഥ്വിരാജ ചൗഹാന്റെ കാലഘട്ടത്തിൽ പ്രസംഗം നടത്തിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹു. ആ പ്രസംഗത്തിലും ബഹുമാനപ്പെട്ടവർ ഊന്നി പറഞ്ഞത് ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിലേക്ക് ഒരാളെ നിർബന്ധിക്കാൻ പാടില്ല, ഞങ്ങൾ നിർബന്ധിക്കുകയില്ല എന്നാണ്. നേരും നേരുകേടും പറഞ്ഞു കൊടുക്കൽ മാത്രമാണ് ഞങ്ങൾ ഉത്തരവാദിത്വം, ഒരിക്കലും ഇസ്ലാമിലേക്ക് ഒരാൾ നിർബന്ധിക്കുകയില്ല എന്ന് ഖാജ ഊന്നി ഊന്നി ഒരുപാട് പ്രഭാഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഖാജ അനവധി കിതാബുകൾ എഴുതിയിട്ടുണ്ട്. ആ കിതാബുകളുടെ മുഴുവനും ഇതിവൃത്തം എന്നാൽ മനുഷ്യന്റെ മനസ്സ് ശുദ്ധിയാക്കുക എന്നതാണ്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും ഖാജയെ അംഗീകരിച്ചിട്ടുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഖാജയെ അംഗീകരിച്ചിട്ടുണ്ട്. National book stall Kottayam NBS പ്രധാനമായി മലയാളക്കരയിലെ പ്രധാനപ്പെട്ട പുസ്തക പ്രസാധക വിഭാഗമായ നാഷണൽ ബുക്ക് സ്റ്റാൾ കോട്ടയം അവരുടെ വിശ്വവിജ്ഞാന കോശത്തിൽ വളരെ മനോഹരമായ ഖാജയെ പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഇസ്ലാമിക വളർച്ചയുടെ നിദാനം എന്ന് പറഞ്ഞാൽ അത് ഖാജയാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 90 ലക്ഷം ആളുകൾ പരിശുദ്ധ ഇസ്ലാം ഇന്ത്യയിൽ സ്വീകരിക്കാനുള്ള അടിസ്ഥാന കാരണം ഖാജയുടെ നല്ല മനസ്സാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ആ നിലക്കൊക്കെ നോക്കിയാൽ ഇന്ന് ഈ ഒരു മജ്‌ലിസിന്റെയും പോലും അടിസ്ഥാനം ഖാജയാണ്. ഇത് ബഹുമാനപ്പെട്ട അടിസ്ഥാനപരമായി ബഹുമാനപ്പെട്ട കണ്ണിയാൽ പാപ്പാന്റെ മജ്‌ലിസാണ്. കണ്ണിയാൽ അബ്ദുള്ള ഹാജി എന്ന് പറഞ്ഞ മഹാനാകട്ടെ അവർ ചിശ്തി തരീഖത്തിലെ ഈ അടുത്ത കാലഘട്ടത്തിൽ കണ്ട ഒരു വെള്ളി നക്ഷത്രമാണ്. അവരുടെയും അടിസ്ഥാന ബഹുമാനപ്പെട്ട ഖാജയാണ്. ബന്ദറിൽ കിടക്കുന്ന ജലാൽ മുസ്താൻ ബുഖാരി തങ്ങളിൽ നിന്നാണ് ഈ കാണുന്ന ഏരിയകളിലെല്ലാം ഈ വെളിച്ചം കിട്ടിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ജലാൽ മസ്താൻ ബുഖാരി റഹ്മത്തുള്ളാഹി അടിസ്ഥാനവും ബഹുമാനപ്പെട്ട ഖാജയാണ്. വെളിയങ്കോട് കിടക്കുന്ന ബഹുമാനപ്പെട്ട മഹാനായ സ്വാലിഹ് മൗല അവരുടെയും അടിസ്ഥാനം ചിശ്തി സ്വാബിരിയാണ്. അവിടെയും അടിസ്ഥാനം ബഹുമാനപ്പെട്ട ഖാജയാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ 40 കൊല്ലം നമുക്ക് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമാ റഹിമഹുല്ലാഹ് അവർക്ക് വളരെ കുറഞ്ഞ തസ്നീഫാത്തുകൾ മാത്രമേ ഉള്ളൂ, രചനകൾ വളരെ കുറവാണ്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട രചന ഖാജയെ പറ്റിയാണ്. അപ്പൊ ഇന്ന് ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ ഇസ്ലാമിക വികാസത്തിന്റെയും വളർച്ചയുടെയും വെളിച്ചത്തിന്റെയും അടിസ്ഥാന ബഹുമാനപ്പെട്ട ഖാജയാണ്. അള്ളാഹു കൊടുക്കട്ടെ, അള്ളാഹു ദർജയേറ്റി കൊടുക്കട്ടെ. ഇന്നും ഏഷ്യയിൽ ഏറ്റവും ആളുകൾ സദാസമയം സന്ദർശിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒന്നാം നമ്പർ മക്ബറകളിൽപ്പെട്ട ഒന്നാം നമ്പർ മക്ബറയാണ് ബഹുമാനപ്പെട്ട ഖാജ മക്ബറ. ലക്ഷക്കണക്കായ ആളുകൾ ദിവസം സിയാറത്ത്, ലക്ഷക്കണക്കായ ആളുകൾ. ഇത്രയേറെ പ്രതിസന്ധിയുള്ള കാലത്തും ലക്ഷക്കണക്കായ ആളുകളാണ് സിയാറത്ത് ചെയ്യുന്നത് ദിവസേന ദിവസേന. അതിനെപ്പറ്റി എത്രയാണ് പുസ്തകങ്ങൾ ഇറങ്ങിയത് കയ്യും കണക്കുമില്ല. എത്രയാണ് പാട്ട് കയ്യും കണക്കുമില്ല. അന്നും പാട്ട് ഇന്നും പാട്ട്, അന്നും പാട്ടാണ് ഇന്നും പാട്ടാണ്. ഖാജയെ പറ്റി പാട്ട് പാടിയാൽ കയ്യിലുള്ളത് മുഴുവൻ ദാനം ചെയ്യുന്ന എത്ര എത്രയോ ധനാഢ്യന്മാർ ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിപ്പുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സിദ്ധി ഇവിടെ നിലനിർത്തി തരട്ടെ. അല്ലാഹു തആല അവരുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു മഹത്വം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നാട്ടിൽ നിലനിർത്തി തരട്ടെ. നമ്മുടെ പ്രബോധകന്മാരുടെ മുഴുവനും അടിസ്ഥാനം അതാണ് ബഹുമാനപ്പെട്ട ഖാജ സുൽത്താനുൽ ഹിന്ദാണ്. അള്ളാഹു ദറജേറ്റി കൊടുക്കട്ടെ. കാര്യങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം എന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ ഇന്നൊരു പുതിയ രീതിയിൽ നമ്മൾ ദീനിനെ വളർത്തിക്കൊണ്ടുവന്നാൽ ആ ദീനിനെ ഒരിക്കലും വളർച്ച ഉണ്ടാവില്ല. പാരമ്പര്യ നിലവാരത്തിലല്ലാതെ ദീനിനെ വളർത്തിയിട്ട് ഒരു കാര്യമില്ല. ഇപ്പോൾ ഓരോരുത്തർക്കും ഒരു തരം ആശങ്കയാണ്. ഒരു നിലക്ക് പ്രതിസന്ധികൾ ഒന്നുമില്ല. ഖാജയുടെ കാലഘട്ടത്തിലെ പ്രതിസന്ധി ഇന്നുണ്ടോ? ഇല്ല. പക്ഷെ ജനങ്ങൾക്ക് ആശങ്കയാണ്. എന്താണ് ആശങ്കയുടെ അടിസ്ഥാനം? ബഹുമാനപ്പെട്ട മശായിഖന്മാരുമായുള്ള ഹൃദയബന്ധം നമുക്ക് നഷ്ടപ്പെട്ടു പോയതാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. മശായിഖന്മാരുമായുള്ള മനസ്സ് തുറന്നാമീൻ പറയാം, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മശായിഖന്മാർ എന്താ മനുഷ്യന്മാർക്ക് കൊടുത്ത്? മനുഷ്യന്മാർക്ക് കൊടുത്തിട്ടുള്ളത് യഖീനാണ്, പിന്നെ സുബാത്താണ്. ഒരിക്കലും ഒരു എന്ത് പ്രതിസന്ധിയിലും അനങ്ങാതിരിക്കുക എന്നുള്ളതാണ്. എന്ത് പ്രതിസന്ധിയിലും 50 ആളുകളെയും കൊണ്ട് ഇന്ത്യയിൽ വന്ന ഒരു മനുഷ്യൻ, 10 ദിർഹം കയ്യിലില്ലാതെ ഇന്ത്യയിൽ വന്ന ഒരു ഫക്കീറാണ് പിന്നീട് ഇന്ത്യയെ നിയന്ത്രിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഒരു ആത്മീയ വെളിച്ചവും ധൈര്യവും അവരെ കരുത്തും അള്ളാഹു കൊടുത്ത സ്ഥാനം എത്രയാണ്. അതിന് കാരണം അവരെ വല്യപ്പയായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യമാണ് ബഹുമാനപ്പെട്ട ഖാജ. അതാരും മനസ്സിലാക്കി, അതാരും നിസ്സാരവൽക്കരിക്കരുത്. ആ മാർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്നോട്ട് പോകാൻ തൗഫീഖ് നൽകിയാൽ ശതലക്ഷക്കണക്കായ ആളുകൾ ഇന്ന് ലോകത്തുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരായ വഴി അള്ളാഹു നിലനിർത്തി തരട്ടെ. എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടായാലും പ്രശ്നങ്ങൾ ഉണ്ടായാലും മഹാന്മാരുടെ പിന്നാലെ വേറിട്ട് പോകരുത്. ഇന്ന് കൊണ്ടുവരുന്ന ചില ഊഷരമായ ദീനി ക്രമങ്ങളുണ്ട്. അത് ഒരിക്കലും അതിനൊരു പുതിയ ചലനാത്മകത കൊണ്ടുവരാൻ കഴിയൂല.
അവരാണ് ഇന്ന് പുതിയ പുതിയ ശീലങ്ങൾ കൊണ്ടുവരുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ഒരു പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്. അള്ളാഹു അതൊക്കെ പരിഹരിച്ചു തരട്ടെ. മനസ്സ് തുറന്നാമി പറയും, അള്ളാഹു പരിഹരിച്ചു തരട്ടെ, അള്ളാഹു പരിഹരിച്ചു തരട്ടെ, അള്ളാഹു പരിഹരിച്ചു തരും, പേടിക്കൊന്നും വേണ്ട, അള്ളാഹു പരിഹരിക്കും. അള്ളാഹു നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷേ അതേ സമയത്ത് അള്ളാഹു പ്രശ്നം പരിഹരിക്കൂല എന്ന് ആരും വിചാരിക്കരുത്. അള്ളാഹു പ്രശ്നം പരിഹരിക്കൂല എന്ന് വിചാരിച്ചാൽ നിരാശ വന്നു, നിരാശ വന്നാൽ കാഫിറാവും. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അതിന് നിയമങ്ങൾ വിട്ട് കളിക്കുകയും ചെയ്യരുത്. ഇപ്പൊ ചില ആളുകൾ നിയമങ്ങൾ വിട്ട് കളിക്കുന്ന തിരക്കിലാണ്, എല്ലാം നിയമം വിട്ട് കളിക്കുകയാണ്. അതിനെന്താ കാരണം? ഈമാനില്ലാത്ത ആശങ്കയാണ്. ഒരാൾ നിയമം വിട്ട് കളിക്കരുത്. ഏറ്റവും അടിസ്ഥാനം അള്ളാഹുവിന്റെ ദീനാണ്. ബഹുമാനപ്പെട്ട ഖാജ ഇവിടെ നടപ്പിലാക്കിയത് ശരീഅത്ത് ദീനാണ്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം നടപ്പിലാക്കിയത് ശരീഅത്ത്, അള്ളാഹുവിന്റെ ശരീഅത്തുൽ ഇസ്ലാമാണ്. ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു നടപ്പിലാക്കിയത് ബഹുമാനപ്പെട്ട ശരീഅത്തുൽ ഇസ്ലാമാണ്. ബഹുമാനപ്പെട്ട അഹ്മദ് അബുൽ ഹസൻ ഷാദുലി തങ്ങൾ നടപ്പിലാക്കിയത് ശരീഅത്തുൽ ഇസ്ലാമാണ്. ബഹുമാനപ്പെട്ട Abul Abbas Ahmad bin Muhammad Tijani റളിയല്ലാഹു അൻഹു നടപ്പിലാക്കിയത് ശരീഅത്തുൽ ഇസ്ലാമാണ്. എല്ലാ ഹനഫിയങ്ങളും സിദ്ദീഖീങ്ങളും നടപ്പിലാക്കിയത് ശരീഅത്തുൽ ഇസ്ലാമാണ്. ശരീഅത്ത് നടപ്പിലാക്കാനുള്ള കരുത്തവർക്ക് കിട്ടിയത് ഹബീബാ നബിയോടുള്ള വെളിച്ചത്തിന്റെ ബന്ധമാണ്. അള്ളാഹു ആ ഒരു ഹിമ്മത്തും ഇസ്സത്തും ഒക്കെ നമുക്ക് നിലനിർത്തി തരട്ടെ. ഏത് പ്രശ്നവും പരിഹരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രശ്നവും പരിഹരിച്ചു തരട്ടെ. എപ്പോഴും ആ കാര്യങ്ങളിലെല്ലാം ശ്രദ്ധിക്കുകയും ആ ഒരു മാർഗത്തിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യണമെന്ന് ഈ മജ്‌ലിസിൽ എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരല്പം ബഹുമാനപ്പെട്ട പരിശുദ്ധമായ മങ്കൂസ് മൗലിദിന്റെ ആദ്യത്തെ ഹദീസ് മാത്രം ഓടി പെണ്ണുങ്ങളൊക്കെ അവിടെ തന്നെ ഇരുന്ന് പുരുഷന്മാർ ഒന്നുങ്ങൾ എണീറ്റ് നിന്ന് നമുക്ക് ദുആ ചെയ്യണം. അള്ളാഹു തആല വയസ്സന്മാർക്കൊക്കെ ഇരിക്കുക, ചെറുപ്പക്കാരൊക്കെ മജ്‌ലിസിൽ എണീറ്റ് നിന്നിട്ട് തൽക്കാലം മൗലിദ് ഓടി നമുക്ക് എണീറ്റ് നിന്ന് ദുആ ചെയ്യണം. അള്ളാഹു തആല നമ്മളെ മജ്‌ലിസിനെ സ്വീകരിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ വഅൗജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദാ وأخرجه في آخر الزمان كما قدر وأبدا وألبسه خلعة الجمال التي لم يلبسها أحدا فولد بوجه أخجل قمرا وفرقدا ألا هو الذي توسل به آدم وافتخر بكونه والدا واستغاث به نوح فنجا من الردى وكان في صلب إبراهيم حين قذف به في النار ولم يزل حين قذف به في النار فعاد فصار لهبها مخمدا ورأته أمه آمنة حين حملت به ملائكة السماء مددا ودخل عليها الأنبياء وهم يقولون لها إذا وضعت شمس الفلاح والهدى فسميه محمدا. قال الله عز وجل لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. ورضي عن النبي صلى الله عليه وسلم أنه قال كنت نورا بين يدي الله عز وجل قبل أن يخلق آدم بألف عام يسبح الله ذلك النور وتسبح الملائكة بتسبيحه فلما خلق الله تعالى آدم
ألقى ذلك النور في طينته فأهبطني الله في صلب آدم من الأرض وجعلني في السفينة في صلب نوح وجعلني في صلب الخليل إبراهيم حين ألقي في النار فعاد وصار له بها مخمدا حين قذف به في النار ولم يزل ينقلني ربي من الأصلاب الكريمة الفاخرة إلى الأرحام الزكية الطاهرة حتى أخرجني الله من بين أبوي ولم يلتقيا على سفاح قط. صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله على سيدنا محمد صلى الله عليه. أنت تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي. يسبي ربي جل الله ما في قلبي غير الله على النبي صلى الله حق لا إله إلا الله. أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. حسبي ربي جل الله
ما في قلبي غير الله
على النبي صلى الله. أنت منجينا غدا من شفاعتك الصافا من لنا مثلك يا سيدي خير النبي.